ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട ഒരു നടിയുണ്ടായിരുന്നു കേരളത്തിൽ. തിരുവനന്തപുരം കിളിമാനൂരിൽ ജനിച്ച നടി സിതാര എന്നാണ് ആ നടിയുടെ പേര്. പുതിയ തലമുറ സിതാരയുടെ സിനിമകൾ ഒന്ന് കണ്ടു നോക്കണം. സ്വതസിദ്ധമായ അഭിനയത്തിന്റെ ചേതോഹരമായ കാഴ്ചയായിരുന്നു സിതാര. പരമേശ്വരൻ നായരുടെയും വത്സലയുടെയും മകളായി ജനിച്ച സിതാര മലയാളത്തിൽ സ്വപ്നതുല്യമായ തുടക്കമാണ് കുറിച്ചത്. പ്രശസ്ത സംവിധായകൻ രാജീവ് നാഥ് സംവിധാനം ചെയ്ത കാവേരി എന്ന ചിത്രത്തിലൂടെയാണ് സിതാര നായികയായി അരങ്ങേറ്റം കുറിച്ചത്. ടൈറ്റിൽ റോളിൽ നായികയായി അരങ്ങേറ്റം കുറിക്കുക എന്ന ഭാഗ്യം. ആ ചിത്രത്തിൽ മമ്മൂട്ടിയും നെടുമുടി വേണുവും ഒക്കെ ഉണ്ടായിരുന്നു. പടം കലാപരമായി മികച്ചതായിരുന്നുവെങ്കിലും സാമ്പത്തികമായി വലിയ വിജയം നേടിയില്ല. പിന്നീട് അങ്ങോട്ട് സിതാര മലയാള സിനിമയിലെ ഭാഗമായി മാറി. ജയറാമിന്റെ നായികയായി മഴവിൽ കാവടിയിൽ ശ്രദ്ധേയമായ വേഷമാണ് സിതാര ചെയ്തത്. അങ്ങനെ കുറേയേറെ ചിത്രങ്ങൾ സിതാരയെ മാത്രം ചുറ്റിപ്പറ്റി നിന്നു മലയാള സിനിമ ഒരു കാലത്ത്. പക്ഷേ സിതാരയ്ക്കൊരു ദൗർഭാഗ്യമുണ്ടായിരുന്നു. ഈ വേഷങ്ങൾ സെലക്ട് ചെയ്യാൻ സിതാര ഒരിക്കലും ശ്രദ്ധിച്ചില്ല. അനിയത്തി വേഷങ്ങൾ, മോഹൻലാലിന്റെ അനിയത്തി വേഷങ്ങളും മമ്മൂട്ടിയുടെ അനിയത്തി വേഷവും ഒക്കെ ചെയ്തുകൊണ്ട് സിതാര ഈ വേഷപ്പകർച്ചകളിൽ ശ്രദ്ധിക്കാതെ നിന്നു. നാടുവാഴികളിൽ മോഹൻലാലിന്റെ അനിയത്തി വേഷം നന്നായി ചെയ്തു സിതാര. പിന്നീട് തമിഴ്നാട്ടിൽ സൂപ്പർ താരമായി മാറുന്ന, സൂപ്പർ നടിയായി മാറുന്ന സിതാരയെയാണ് കേരളീയർ കണ്ടത്. കെ ബാലചന്ദർ സംവിധാനം ചെയ്ത പുതു പുതു അർത്ഥങ്ങൾ തമിഴ്നാട്ടിലെ എക്കാലത്തെയും വലിയ ഹിറ്റ്. നായകൻ റഹ്മാൻ, നായിക സിതാര. റഹ്മാനുമായി പ്രണയ ലോലുപയായി ആടിപ്പാടുന്ന രംഗങ്ങളിലൊക്കെ സിതാര അഭിനയിച്ചുവെങ്കിലും ശരീരം പ്രദർശിപ്പിക്കാനോ ഇഴുകിച്ചേർന്ന് അഭിനയിക്കാനോ ഒക്കെ അവർ പിന്നീട് വിമുഖത കാണിച്ചു. പുതു പുതു അർത്ഥങ്ങൾ ഹിറ്റായതോടുകൂടി റഹ്മാൻ സിതാര ജോഡി തമിഴിൽ വലിയ തരംഗമായി മാറി. ആ ജോഡികളെ ലാക്കാക്കി ഏകദേശം ഒരു ഡസനോളം ചിത്രങ്ങൾ ഒരുങ്ങി. പക്ഷേ ഇരുവരും അടിച്ചു പിരിയുന്ന കാഴ്ചയാണ് പിന്നീട് തമിഴിൽ കണ്ടത്. പുരിയാത പുതിർ എന്ന ചിത്രത്തിൽ റഹ്മാനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ട രംഗങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിലൊരു രംഗത്തിൽ റഹ്മാൻ സിതാരയുടെ അനുമതി കൂടാതെ സിതാരയെ ചുംബിച്ചു അത്രേ. ഇതോടെ സിതാര ഷൂട്ടിങ് നിർത്തിവെച്ചു. റഹ്മാനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കില്ല എന്ന് അവർ തീരുമാനിച്ചു. റഹ്മാനുമായി മാത്രമല്ല ഒരു നടനുമായും താൻ ഇഴുകിച്ചേർന്ന് അഭിനയിക്കില്ല എന്ന് അവർ തീരുമാനിച്ചു. എന്തായാലും പുരിയാത പുതിറും വലിയ ഹിറ്റായി മാറി. അതിനുശേഷം സിതാര കന്നഡയിൽ വലിയൊരു നടിയായി മാറി. സിതാരയുടെ ഡേറ്റുകളൊക്കെ പിന്നീട് നോക്കിയിരുന്നത് പ്രശസ്ത ഛായാഗ്രാഹകനായിരുന്ന ബിപിൻ ദാസ് ആയിരുന്നു.
വിപിൻ ദാസ് ഒരു സന്യാസ തുല്യ ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു. സിതാരയുടെ ഡേറ്റുകൾ, സിതാരയുടെ A to Z കാര്യങ്ങൾ ഒക്കെ വിപിൻ ദാസ് നിയന്ത്രിച്ചു. കന്നഡയിൽ നിന്ന് സിതാര പണം വാരി എന്ന് തന്നെ പറയാം. വിഷ്ണുവർദ്ധനും അംബരീഷും ഒക്കെ സിതാരയുടെ നായകന്മാരായി മാറി. കന്നഡയിൽ സിതാര ജ്വലിച്ചുയർന്ന താരമായി മാറി. തമിഴ് സിനിമയിൽ അതിനിടയിൽ തന്നെ സിതാര അനിയത്തി വേഷങ്ങളൊക്കെ ചെയ്തു. പടയപ്പയിൽ രജനീകാന്തിന്റെ സഹോദരിയായൊക്കെ അഭിനയിച്ചു. പക്ഷെ കന്നഡ സിനിമയാണ് സിതാരയെ വളർത്തിയത്. കന്നഡ സിനിമയിൽ സിതാര താരമായപ്പോൾ സിതാരയുടെ ഡേറ്റുകൾ നിയന്ത്രിക്കുന്ന വിപിൻ ദാസും സിതാരയും തമ്മിൽ അനാവശ്യ ബന്ധമുണ്ടെന്നൊക്കെ വാർത്തകൾ പരന്നു. അതൊന്നും സിതാര നിഷേധിച്ചുമില്ല, അതിനോടൊന്നും സിതാര പ്രതികരിച്ചുമില്ല. വിപിൻ ദാസിന്റെ മരണശേഷം ഒരു ആധ്യാത്മിക ജീവിതമായിരുന്നു അവർ നയിച്ചത്. വിവാഹം അവർ കഴിച്ചില്ല. അഭിനയത്തിൽ നിന്ന് ഏറെക്കാലം മാറി നിന്നു. അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്നപ്പോഴും അവരെ തേടി ഒരുപാട് എന്താ പറയുക, ഒരുപാട് അവസരങ്ങൾ വന്നു, ഓഫറുകൾ വന്നു. പക്ഷെ അവർ അതൊന്നും സ്വീകരിച്ചു. വിപിൻ ദാസിന്റെ മരണം എനിക്ക് തോന്നുന്നു സിതാരയെ വല്ലാതെ വീർപ്പുമുട്ടിച്ചു. കാരണം സിതാരയുടെ ഗുരുതുല്യനായിരുന്നു വിപിൻ ദാസ് എന്നാണ് സിതാരയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഗോസിപ്പ് കോളങ്ങൾ പറയുന്നത് സിതാരയും വിപിൻ ദാസും തമ്മിലുള്ള ബന്ധം അത്ര ശരിയല്ലാത്ത ബന്ധമായിരുന്നു എന്നാണ്. വിപിൻ ദാസിന്റെ മരണത്തിന് ശേഷം സിതാര ഏറെക്കാലം മാറി നിൽക്കുകയും പിന്നീട് രാജസേനൻ സംവിധാനം ചെയ്ത ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന ചിത്രത്തിലൂടെ തിരികെ എത്തുകയും ചെയ്തു. ആ സിതാരയുടെ തിരിച്ചുവരവ് കേരളീയർ നന്നായി ആഘോഷിച്ചു. പക്ഷെ ആ ചിത്രത്തിന്റെ തിരക്കഥയൊക്കെ വളരെ ദുർബലമായിരുന്നു. റഹ്മാനും ആ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു, പണ്ട് സിതാരയുമായി കലഹിച്ച റഹ്മാൻ. എന്തായാലും ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന ചിത്രം സിതാരയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു തിരിച്ചുവരവിന്റെ നാന്ദി കുറിക്കലായി മാറിയെങ്കിലും കൂടുതൽ അവസരങ്ങൾ സിതാരയ്ക്ക് ലഭിക്കാത്തതാണോ അതോ സിതാര അവസരങ്ങൾ തച്ചു തകർത്തതാണോ എന്നറിയില്ല. തിരുവനന്തപുരത്ത് സിതാരയുണ്ട്. എല്ലാ തിരക്കുകളിൽ നിന്നും അകന്ന്, സിനിമാ തിരക്കുകളിൽ നിന്നൊക്കെ അകന്ന് ഏകാകിനിയായി ഒരു ജീവിതം നയിക്കുകയാണ് സിതാര ഇപ്പോൾ. സിതാരയുടെ മികച്ച വേഷങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മഴവിൽ കാവടിയിലെ ആ കാമുകിയുടെ വേഷം അതിമനോഹരമായ വേഷമാണ്. നാടുവാഴികളിൽ മോഹൻലാലിന്റെ അനുജത്തിയായി അഭിനയിച്ച സിതാര, അതിൽ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. മാത്രമല്ല ജാതകം എന്ന ചിത്രത്തിലും അവർ നല്ല വേഷമാണ് ചെയ്തത്. കാവേരിയിൽ ലഭിച്ചതുപോലെ ഒരു കരിയറിനെ മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ കരിയറിന് ബ്രേക്ക് നൽകുന്ന ഒരു വേഷം പിന്നീട് സിതാരയ്ക്ക് ലഭിച്ചിട്ടില്ല, മലയാളത്തിൽ ലഭിച്ചിട്ടില്ല എന്നത് സത്യമാണ്. കാവേരി എന്നാൽ ഹിറ്റായതുമില്ല. കലാപരമായി ഒരുപാട് പേർ കാവേരിയെ സ്വീകരിച്ചു.
സിതാര കന്നഡയിൽ എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ചു. സിതാര കന്നഡയിൽ എത്തുമ്പോൾ കന്നഡയിലെ സൂപ്പർ താരങ്ങൾ വിഷ്ണുവർദ്ധനും അംബരീഷും ഒക്കെയായിരുന്നു. അവരുടെയൊക്കെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം സിതാരയ്ക്ക് ലഭിച്ചു. മാത്രമല്ല, തമിഴർക്ക് സിതാരയെ ഏറെ ഇഷ്ടമായിരുന്നു. പുതു പുതു അർത്ഥങ്ങളും പുരിയാത പുതിറും ഒക്കെ സിതാര നായികയായ എക്കാലത്തെയും ഹിറ്റുകളാണ്. അവിടെയും സിതാരയുടെ പിടിവാശി സിതാരയെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു. കാരണം തമിഴ് സിനിമയിൽ പോയി കഴിഞ്ഞാൽ ഗ്ലാമർ പ്രദർശനം അത്യാവശ്യമാണ്. മലയാളത്തിലെ പല നടിമാരും തമിഴിൽ ഗ്ലാമർ പ്രദർശനം നടത്തിയിട്ടുണ്ട്. ശോഭന ഒരു ഉദാഹരണം. വിഖ്യാത നടി ശോഭന തമിഴിൽ എത്തിയപ്പോൾ ഗ്ലാമർ പ്രദർശനം നടത്തേണ്ട ഒരവസ്ഥ വന്നു. ഭാഗ്യരാജിന്റെയും ഒക്കെ ചിത്രങ്ങളിൽ അവർ ഗ്ലാമർ പ്രദർശനം നടത്തി. തെലുങ്കിലും ചിരഞ്ജീവിയുടെ ചിത്രങ്ങളിൽ ശോഭന അഭിനയിച്ചപ്പോൾ ഗ്ലാമർ പ്രദർശനം നടത്തിയത് ശ്രദ്ധേയം. തമിഴ്നാട്ടിൽ അത് ആവശ്യമാണ്. ഗ്ലാമർ പ്രദർശനം നടത്തില്ല എന്നൊരു വാശി പിടിച്ചു നിന്ന സിതാരയ്ക്ക് നായിക വേഷങ്ങൾ സ്വാഭാവികമായി കുറഞ്ഞു. ആ തിരിച്ചടി സിതാര വകവച്ചില്ല. കാരണം താൻ മാന്യമായ വേഷങ്ങളിൽ മാത്രമേ അഭിനയിക്കൂ എന്നൊരു കർക്കശമായ ഒരു നിലപാട് അവരെടുത്തു എന്നുള്ളത്. കന്നഡയിലും അവർ ആ നിലപാട് തന്നെ എടുത്തു. കന്നഡ അക്കാലത്ത് നായികമാരുടെ ശരീര പ്രദർശനം കൊണ്ട് കന്നഡ ചിത്രങ്ങളിൽ അക്കാലത്ത് നായികമാരുടെ ശരീര പ്രദർശനം അനിവാര്യമായിരുന്നു. പക്ഷേ സിതാര അതിന് തയ്യാറായില്ല. മാത്രമല്ല, സിതാരയുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ ഏകാകിനിയായി പോയ ഒരു നടിയാണ്. ഓരം ചേർന്നാണ് സിതാര പോയത്. തൻ്റെതായ വഴിത്താരകൾ വെട്ടിത്തുറന്ന് സിതാര മുന്നോട്ട് പോയി. ഒരുപാട് ബഹളങ്ങളിൽ സിതാര അഭിരമിച്ചില്ല. അഭിമുഖങ്ങൾ പോലും അപൂർവമായി മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. ഈ ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന ചിത്രത്തിന് ശേഷം മലയാള സിനിമയിൽ സജീവമായി സിതാര മാറുമായിരുന്നു. അതിനുള്ള സാധ്യതകളും അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവർ അവരുടേതായ നിലപാട് തറയിൽ ഉറച്ചു നിന്നു. സിതാരയുടെ അഭിനയ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ കമേഴ്സ്യലായത് അതൊരു വലിയ വിജയമാണ്. പക്ഷെ കലാപരമായി അതൊരു വലിയ പരാജയമാണ്. കാരണം നല്ല വേഷങ്ങൾ ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. തമിഴ് സിനിമയിൽ തന്നെ സിതാരയ്ക്ക് ഒരുപാട് ഒരുപാട് ഓഫറുകളാണ് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, റഹ്മാനെയും സിതാരയും നായിക നായകന്മാരാക്കിക്കൊണ്ടുള്ള ഒരുപിടി ചിത്രങ്ങൾ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. അതിനിടയിലാണ് റഹ്മാനുമായി തെറ്റിപ്പിരിഞ്ഞത്. സിതാര ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്, ഏകാകിനിയായി ഏതോ ഒരു തുരുത്തിൽ.